ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് ഫേസ് പാക്സ് ആണ്. നല്ല സ്കിൻ ബ്രൈറ്റനിങ് ആക്കാവുന്ന രീതിയിലുള്ള കുറച്ച് ഫേസ് പാക്സ് ആണ്. ചെയ്ത് നോക്കിയാലും നമുക്കൊരു ഫങ്ഷനൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്കിന്നൊന്ന് ബ്രൈറ്റൺ ആക്കിയിട്ട് പോകാനായിട്ട് ആ രീതിയിലുള്ള ചില പാക്സാണ് ഞാൻ കാണിക്കുന്നത്. പോകുന്നതിന് നമുക്ക് ഫങ്ഷൻ്റെ തലേ ദിവസം രാത്രി ചെയ്താൽ മതിയാകും. നല്ല ബ്രൈറ്റ്നസ് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഫീൽ ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ കടലമാവ്, ഒരു 1/4 spoon coffee powder, instant coffee പൗഡറാണ്, 1 സ്പൂൺ റോസ് വാട്ടർ, അര സ്പൂൺ ഹണി, 2 സ്പൂൺ പാലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. ഈ ഒരു പാക്ക് നമ്മുടെ ഫങ്ഷൻ്റെ തലേ ദിവസം ഒരു 20 മിനിറ്റോളം ഫേസിൽ വെച്ചിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാകും. നല്ലൊരു റിസൾട്ട് കിട്ടും. അതുപോലെ അതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. കാരണം ചിലർക്ക് ഡ്രൈ സ്കിന്നായിരിക്കും, അപ്പോൾ കടലമാവൊക്കെ ചിലർക്ക് ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ, ഇനിയിപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് അത് ഫേസിൽ അപ്ലൈ ചെയ്താൽ മതിയാകും. ഇതിലുള്ള പ്രോപ്പർട്ടീസ്, ഹണി ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ്, ആൻറ്റി ബാക്ടീരിയലാണ്, അത് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ കടലമാവ് സ്കിന്ന് സ്മൂത്തൺ ചെയ്യുന്നൊരു കാര്യമാണ്. അതുപോലെ കോഫി ആൻറ്റി ഓക്സിഡൻ്റാണ്. പിന്നെ നമ്മൾ ചേർത്തത് റോസ് വാട്ടർ ആണ്. അതൊരു നാച്ചുറലായിട്ട് നമ്മുടെ സ്കിന്ന് സ്മൂത്തൺ ആക്കുകയും ഒരു സ്കിൻ ടോണറാണ് റോസ് വാട്ടർ. അപ്പം 4 സാധനങ്ങൾ നമ്മൾ ചേർത്തിട്ടുള്ള 4 എഫക്റ്റീവായിട്ടുള്ള സാധനങ്ങളാണ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള സാധനമാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഫേസ് ജെല്ലാണ്. ഒരു നൈറ്റ് ക്രീമായിട്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്ന, നിങ്ങളുടെ ഫേസ് പിന്നെ കഴുകി കളയേണ്ട ആവശ്യമില്ല. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 2 സ്പൂൺ ബീട്രൂട്ട് ജ്യൂസാണ്. ചെറിയ 2 സ്പൂൺ, ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട് മിക്സിയിൽ വെള്ളം ചെറിയ രീതിയിൽ വെള്ളം മാത്രം ചേർത്തിട്ട് ജ്യൂസാക്കി എടുത്തതാണ്. അത് 2 സ്പൂൺ ഒഴിക്കാം.
ഇതിലേക്ക് ഒരു സ്പൂൺ ആലോവേര ജെല്ലാണ്. അത് നിങ്ങൾക്ക് നാച്ചുറലായിട്ട് കിട്ടുന്നതാണ്, മിക്കവരുടെയും വീടുകളിലുണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും. അത് നമുക്ക് ഒരു സ്പൂൺ ചേർക്കാം. ഒരു സ്പൂൺ ആലോവേര ജെല്ല്. പിന്നെ ചേർക്കാനുള്ളത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ നമുക്ക് ഒരു 3-4 ഡ്രോപ്സ് ചേർക്കാം. പിന്നെ ചേർക്കാനുള്ളത് വൈറ്റമിൻ ഇ ക്യാപ്സൂളോ അല്ലെങ്കിൽ ക്യാപ്സൂളാണെങ്കിൽ അതിൽ ഒരു 3 ഡ്രോപ്സ് ചേർത്താൽ മതിയാകും. ഇതിപ്പം ഞാൻ ഓയിലാണ് വൈറ്റമിൻ ഇയുടെ, അതും ഞാനൊരു 3 ഡ്രോപ്പ് ഇതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ജെല്ല് റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടാനായിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി ആലോവേര ജെല്ലും വൈറ്റമിൻ ഇയുടെ ഡ്രോപ്സും ഇതെല്ലാം അളവുകൾ കുറച്ച് കൂടുതലെടുക്കണം. എന്നാൽ ഈ ജെൽ പരുവത്തിൽ കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ കുറച്ച് കൂടുതൽ നേരം മിക്സ് ചെയ്യണം. എന്നാൽ ഇതുപോലെ ഇതേ കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇത് നിങ്ങൾക്കൊരു ബോട്ടിലാക്കി വെച്ചാൽ ഇടയ്ക്ക് ഡെയിലി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഇത് വാഷ് ചെയ്തൊന്നും കളയേണ്ട കാര്യമില്ല. ചെറിയൊരു ക്വാണ്ടിറ്റിയിലെടുത്ത് ഫേസിലും കയ്യിലും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന കാര്യമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ലൊരു റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. ചെറിയൊരു ക്വാണ്ടിറ്റിയിലെടുത്തിട്ട് ഫേസിൽ ഇതുപോലെ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളേ. കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് അബ്സോർബായി പൊക്കോളും. ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാവും. നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് കുറച്ച് നേരം മുന്നേ പുറത്തെടുത്ത് വെച്ചാൽ മതിയാകും. അങ്ങനെ ഇന്നുണ്ടാക്കിയ ഈ ഫേസ് പാക്കും ബീട്രൂട്ട് ജെല്ലും, ഇതൊരു നല്ല ഫേസ് ജെല്ലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലൊന്ന് കമൻറ്റ് ചെയ്യണേ. ചാനൽ ഇഷ്ടമായാൽ പ്ലീസ് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.